ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജോക്കി ബായുടെ ഒരു ഇന്റർവ്യൂ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്, മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ. നമുക്കെന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
എനിക്കിപ്പോഴും ഒരു ഡൗട്ട് എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താണ് ബിഗ് ബോസ്? എന്താണ് ബിഗ് ബോസ്?
അതാണ് റോക്കിയുടെ ഡൗട്ട്.
ആ, എന്താണ് ബിഗ്
ബിഗ് ബോസ് എന്താന്ന് അല്ലേ? പക്ഷേ എനിക്ക് തിരിച്ചാണ് പറയാനുള്ളത്, എന്താണ് റോക്കി?
എന്താണ് റോക്കി?
റോക്കി ഒരു എന്താണ് ഒന്ന് ഞാൻ നേരിട്ട് പറയുന്നതാണോ തോന്നരുത്, കാരണം റോക്കി ഒരു സൈക്കോ ആണോ, ഒരു എന്താണ് ഒരു എന്താ പറയുന്ന ആൾക്കാരെ ഉപദ്രവിക്കുന്ന ഒരാളാണോ, പെട്ടെന്ന് പ്രൊവോക്കിംഗ് മാൻ ആണോ?
ബിഗ് ബോസ് ഹൗസിൽ നിന്ന സമയത്ത് ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു ഹീറോ ആണ്. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് 700 സ്ക്വയർ ഫീറ്റിന്റെ കക്കൂസിന്റെ കഥ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു സ്വയം പൊക്കിയാണ്. ലവനെ ഇടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു പുള്ളി ഒരു മഹാ സംഭവമാണ്. പിന്നെ കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പട്ടി കരയതിനോട്ടെടുത്ത് മോങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങേരുത് എന്തോ തടയത് ഊപ്പപ്പിള്ളാരാ. അതെല്ലാം കഴിഞ്ഞിട്ട് അണ്ണൻ പുറത്തിറങ്ങി ഒന്ന് രണ്ട് വീഡിയോ ചെയ്തായിരുന്നു. ഇല്ല, 10 ലക്ഷം രൂപയുടെ കുപ്പിയുടെ കഥയും അതൊക്കെ കണ്ടപ്പോൾ ഞാനങ്ങ് ഉറപ്പിച്ച് ഇങ്ങനെ വെറും പൊട്ടനാന്ന്. സത്യത്തിൽ അണ്ണൻ ആരാണ് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ഈവനിങ് ഒരു 10-ഓ 11-ഓ മണിക്ക് താങ്കൾ ഒരു ബസ് സ്റ്റോപ്പിൽ എന്തോ ഒരു വണ്ടി ആവശ്യത്തിന് നിൽക്കുകയാണ്. ഒരാളവിടെ വന്നു. അപ്പൊ അയാൾ ആദ്യം താങ്കളുടെ അടുത്ത് സംസാരിക്കുന്നു, നിങ്ങൾ അയാളായിട്ട് സംസാരിക്കുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ട് അയാൾ താങ്കളുടെ താടിയിൽ പിടിച്ചിങ്ങനെ ആക്കി. ഓക്കെ, അപ്പൊ താങ്കൾ പറഞ്ഞു, താങ്കൾ ഇനി എന്നെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ താങ്കളെ തല്ലുമെന്ന് താങ്കൾ പറഞ്ഞു. തല്ലുമെന്നാണ് പറഞ്ഞത്, തല്ലൂലെന്നല്ല പറഞ്ഞത്, തല്ലും തന്നെയാണ് പറഞ്ഞത്. അപ്പം എന്ത് ചെയ്യണം? മര്യാദയ്ക്ക് തൊടരുത്. അയാൾ തൊട്ട് കഴിഞ്ഞാൽ താങ്കൾ തല്ലി. അല്ലെ, താങ്കൾ തല്ലാതിരിക്കോ?
പക്ഷേ That is a reality, this is a show.
റിയാലിറ്റിയിൽ താങ്കൾ തല്ലാതിരിക്കോ?
ഇവൻ എന്ത് തേങ്ങയാണ് ഈ പറയുന്നത്? സിജോയെ തല്ലിയതിനുള്ള മറുപടിയാണ് ഗൈസ് നിങ്ങൾ പറഞ്ഞത്. രാത്രി ബസ് സ്റ്റാൻഡിൽ ഇരുന്നപ്പോൾ ഒരാൾ തടിക്ക് തട്ടി, അതുകൊണ്ട് തല്ലി. അല്ലെ, ബസ് സ്റ്റാൻഡും ബിഗ് ബോസും തമ്മിൽ എന്തുവാടേ ബന്ധം? എന്റെ പൊന്ന് റോക്കി അണ്ണ, നിങ്ങൾ ഇങ്ങനത്തെ ഉദാഹരണമൊന്നും പറയാൻ നിൽക്കരുത്. ഉള്ള വിലയും കൂടെ പോവും. ഒന്നാമത് ഇപ്പം വിലയില്ല. കഴിഞ്ഞ ദിവസം ഏതോ ഒരു മാളിൽ അഞ്ചാറ് ബോഡി ഗാർഡ്സ് ഒക്കെ ആയിട്ട് സെൻറ്ററിൽ കൂടി ഇങ്ങനെ നടന്നു വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് അണ്ണൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്, എന്നെ ആരെങ്കിലും നോക്കുന്നുണ്ടോ, ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന്. അണ്ണാ, ഒരുത്തന്റെ ചവള ഇടിച്ച് പൊട്ടിച്ചിട്ട് ആ പാവപ്പെട്ടവൻ അവന്റെ പ്ലേറ്റൊക്കെ ഇട്ടാണ് നടക്കുന്നത്. അവന് സംസാരിക്കാൻ പോലും മര്യാദയ്ക്ക് ഇപ്പോഴും പറ്റുന്നില്ല. ഫസ്റ്റ് വീക്കിലൊക്കെ അവന്റെ പെർഫോമൻസ് വെച്ച് നമ്മൾ വിചാരിച്ചു ആ ഇവൻ ടോപ്പ് 5-ലെങ്കിലും മിനിമം വരും, കപ്പെങ്കിലും അടിക്കുമെന്ന് വിചാരിച്ചതാണ്. അണ്ണന്റെ ഒരൊറ്റ ഇടി കാരണം അവന്റെ മോന്തയുടെ ഷേപ്പ് മാറി. ഇടിച്ച് ഷേപ്പ് മാറ്റാതൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. സത്യത്തിൽ അണ്ണന്റെ ഇടി നല്ല ഒന്നാം തരം ഇടിയായിരുന്നു കേട്ടോ. അവന്റെ മോന്തയുടെ ഷേപ്പ് തന്നെ മാറിപ്പോയി. എന്നിട്ട് പ്ലേറ്റ് വിട്ട് ഓപ്പറേഷൻ ചെയ്താണ്ട് ഇനിയും ഒരു ഓപ്പറേഷൻ എങ്ങാണ്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വന്നിട്ട് അണ്ണൻ പറയുന്ന മറുപടി നോക്കണേ, രാത്രി ബസ് സ്റ്റാൻഡിൽ ഇരുന്നപ്പോൾ ആഴിക്ക് പോയി പിടിച്ചാൽ ഇടിക്കത്തില്ലയോ അത്? എന്തുവാണ്ടാ ഈ പറയുന്നേ?
ഇപ്പം നമ്മുടെ ഒരു ആത്മാഭിമാനം, ഇസ്സത്ത്.
Yes, of course.
ഇസ്സത്ത് ഉണ്ടല്ലോ. हमें तो कुत्ता नहीं है ना, तो कुत्ता है तो कुत्ता का इज्जत है, हम तो शेर है, शेर है तो शेर का इज्जत है.
ഇന്റർവ്യൂ വന്ന ഷാനിയുടെ ഇരുത്തുണ്ട്, എന്ത് ഇവൻ പറയുന്നേ? അണ്ണന്റെ അടുത്ത് ഇപ്പം എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇസത്തെ കുത്ത ഹം കുത്താ നഹീ ഹേ ഭായി, ഹമാരെ പാസ് പൈസ ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞു വിടുന്നത്. കാര്യം ഓപ്പോസിറ്റ് ഇരിക്കുന്നവർക്കൊന്നും മനസ്സിലാവില്ലേ. ഇത് കുറച്ച് ഹിന്ദി ഡയലോഗ് പഠിച്ചിട്ടുണ്ട്. മുമ്പൊക്കെ മറ്റേ അച്ഛ ഇല്ല അച്ഛ ഇല്ല അച്ഛ ഇല്ല കൊച്ചച്ചാന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് ട്രോൾ വന്നതിന് ശേഷം പിന്നെ കണ്ടിട്ടില്ല. ഇപ്പം മറ്റേ ഇസത്തിന്റെ പരിപാടിയാണ്. ഹംതോ കുത്താനേ ഹേ ബായ് സടക്കുത്ത കുത്ത കുത്തട്ടക്ക് തമ്മി, ആ സാധനം ഇപ്പം ഇറക്കുന്നു മൊത്തം.
പോയിന്റ് ഓക്കെ, സ്ത്രീകളുടെ കാര്യം പറഞ്ഞു.
വഴക്കോടൊന്നും ഫ്രണ്ട്ഷിപ്പ് ഇല്ല.
പക്ഷെ പുരുഷന്മാർക്കും അങ്ങ് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും ഒന്ന് പ്രതികരിക്കാൻ ഒരു ഇതില്ലേ ഇവിടെ?
ഓക്കെ,
റോക്കി അണ്ണ ഒറ്റയ്ക്കല്ല ഗൈസ് വന്നിരിക്കുന്നത്. റോക്കി അണ്ണനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി രണ്ടെണ്ണവും കൂടെ വന്നിട്ടുണ്ട്. ചേച്ചി ഫോണിന്റെ ലൈറ്റ് ഓണായി കിടക്കുന്നു, ഓഫാക്കി വെക്ക്, ഓഫാക്കി വെക്ക്. റോക്കി അണ്ണൻ ഇപ്പോൾ എവിടെ പോയാലും ഇടവും വലവും ആൾ വേണം. ഇപ്പം ഇന്റർവ്യൂവിന് വരുമ്പം തന്നെ ഇല്ല, അംഗനവാടിയിൽ അമ്മ പിള്ളേരെ ചേർക്കാൻ പോകുന്നതിൻ്റെ ഡ്യൂട്ടി രണ്ടുപേരെ കൊണ്ടുവരും. അമ്മാതിരി പരിപാടിയാണ്.
ഇദ്ദേഹം തന്നെ പറയുന്നു കേറി ഇറങ്ങി കളിച്ചാലേ ഗെയിം ആകത്തുള്ളൂ എന്ന് പറയുന്നത്.
അതിനുത്തരം ഞാൻ അതിനുത്തരം ഞാൻ പറയട്ടെ. അതിനുത്തരം ഞാൻ പറയട്ടെ.
എന്നാൽ മാത്രമേ നല്ല ഗെയിമർ എന്ന് പറയത്തുള്ളൂ.
അതിനുത്തരം ഞാൻ പറയട്ടെ. അതിനുത്തരം ഞാൻ പറയട്ടെ.
ആ പറയൂ, എന്താ ഇത് തന്നെയാണ് നിങ്ങളുടെ കുഴപ്പം.
ഇതാണ് അവിടെ, ഇതാണ് അവിടെ, മനസ്സിലായോ?
ഇതാണ് നിങ്ങൾ ഇത്
അതാണ് നമ്മുടെ ജോക്കി അണ്ണൻ്റെ പ്രശ്നം. ഒന്നോ രണ്ടോത്തിനാണ് പെട്ടെന്ന് ഇങ്ങനെ ഇങ്ങനെ കാടിക്കടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. മനസ്സിലായോ? അണ്ണൻ ഒരു നിമിഷത്തേക്ക് ഇത് ബിഗ് ബോസ് ഹൗസാണെന്ന് ഉദ്ദേശിച്ചു പോയി ഗൈസ്. അല്ലെങ്കിൽ അവിടെ ശാരീരത്തിൽ പേര് അവരുടെ ചവളയടിച്ച് കീറിയാനെ അവർ 2 കിലോമീറ്റർ ദൂരെയാ തോന്നിയിരിക്കുന്നത് കേട്ടോ.
എങ്ങനെയാണ് നിങ്ങൾക്ക് സിജോയെ അടിച്ച് ജോ പൊട്ടിക്കാൻ പറ്റിയത്?
വെച്ചിരിക്കുക. അത് ജോ പൊട്ടിക്കാൻ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, അതെന്റെ ഇസ്സത്താണ്.
That was not a matured person.
ഹം തോ കുത്താ നഹീ ഹൈ നാ, തോ കുത്താ തോ കുത്തോ കാ കാം കരേഗാ.
Hindi എനിക്ക് അത്ര വശമില്ല. പ്ലീസ് മലയാളത്തിൽ പറയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയണം.
അണ്ണൻ പിന്നെയും മറ്റേ ഡയലോഗ് നടത്തി, ഹംതോ കുത്താനേ എന്തുവാണ് എന്ന ഉത്തരം പൊട്ടുമ്പോൾ ഹിന്ദി ഡയലോഗ് പറഞ്ഞു. ആ ചേച്ചിക്ക് മനസ്സിലാവുന്ന പോലും ഇല്ല. അവരിങ്ങനെ ഇരിക്കുക. ആദ്യത്തെ ഹംദോ കുത്താനേ എന്ന് പറഞ്ഞപ്പോൾ അവർ ആ കേട്ടോണ്ടിരുന്നു, എന്തോ വലിയ കാര്യം പണ്ഡിതനാണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. രണ്ടാമത്തിനകത്ത് പറഞ്ഞു, എൻ്റെ പൊന്നു ജോക്കി ബായ് എനിക്ക് ഹിന്ദി അറിയത്തില്ല, ഒന്നെങ്കിൽ മലയാളത്തിൽ പറയണം, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയണം, എന്തേലും ഇങ്ങോട്ട് പറയാതെ ഹംദോ കുത്താനേ, എടാ ഞാൻ പട്ടിയല്ല എന്ന് മലയാളത്തിൽ പറഞ്ഞാൽ മതി, ഇയാളെ ഹിന്ദിക്കകത്തുണ്ടാക്കാൻ നിൽക്കണ്ട. എൻ്റെ പൊന്ന് ജോക്കി ബായ്.
ഇതെല്ലാം ഒരു സ്റ്റേറ്റ്മെന്റ് റോക്കി പറഞ്ഞു.
അല്ലല്ല, മനഃപൂർവ്വം ചെയ്തല്ലടോ, അത് ഓട്ടോ റിഫ്ലക്ഷനിൽ പറ്റിയതാണ്.
പക്ഷെ അപ്പോഴും റോക്കി ഒരു റീലി വന്നിട്ട് പറയുന്നുണ്ട്, സിജോയ്ക്ക് വേണമെങ്കിൽ, നാട്ടുകാർക്ക് വേണമെങ്കിൽ, ഞാൻ വേണമെങ്കിൽ മാപ്പ് പറയാം. അവിടെ പോലും താങ്കൾക്ക് അതിൽ ഒരു യാതൊരു റിഗ്രറ്റ്സും ഇല്ല.
അങ്ങനെയുള്ളൂ, അങ്ങനെയുള്ളൂ. ഇല്ല, അത് കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ അറിയാതെ സംഭവിച്ച ഒരു കാര്യത്തിന് എനിക്ക് റിഗ്രറ്റ് ഇല്ല.
അറിയാതെ ഒരാളുടെ കറക്റ്റ് ഇടി നോക്കി പൊട്ടിച്ച് കവാലക്കുറ്റി നോക്കി അടിക്കണം നിങ്ങൾ സ്റ്റേറ്റ്മെന്റ്.
അതാ, ഇല്ല, അത് അറിയാതെ സംഭവിച്ചതാ.
അവിടെ ആ സ്റ്റേറ്റ്മെന്റ് പൊളിയാ കേട്ടോ, കവാലക്കുറ്റി നോക്കി അടിക്കുന്നു പറയുന്നത്.
ഇല്ല, സീരിയസ് ആയിട്ട് ഞാൻ അറിഞ്ഞുകൊണ്ടായിരുന്നെങ്കിൽ അങ്ങനെ അല്ലായിരുന്നു ഇടിക്കേണ്ടത്.
അത് പെണ്ണുങ്ങളോട് നിങ്ങൾ പറയുന്നുണ്ട്, ആണുങ്ങളോട് പറയുന്നുണ്ട്, ഓൾ മെമ്പേഴ്സ്.
ഞാൻ അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഞാൻ അങ്ങനെ അല്ലായിരിക്കും ഇടിക്കുന്നത്. ഞാൻ അറിയാതെ ഇടിച്ചതാ, സീരിയസ്ലി.
അറിയാതെ നിങ്ങൾ ആരെങ്കിലും മനഃപൂർവ്വം ഇടിപ്പിച്ചതാണോ? അങ്ങനെയാണോ പറയുന്നത്?
നിങ്ങൾ അത് ആ ഫയലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ എന്ത് ഫയലാണ് ഞാൻ എന്റെ കൈ രണ്ടും ബാക്കിൽ കെട്ടി വെച്ചിട്ട് ഞാൻ നിൽക്കത്തുള്ളൂ.
അതെ, ഒരു കൈ
പിന്നെ അറിയാതിടിക്കാൻ നീ എട്ടും പൊട്ടും തിരിയാതെ ഈളാ കുഞ്ഞാണല്ലോ അറിയാതിടിയൻ. അവൻ ഇങ്ങനെ ഇടിയടാ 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 എന്നും പറഞ്ഞ് അവൻ്റെ ചവള ഇടിച്ച് പൊളിച്ചിട്ട് എന്നിട്ട് വന്ന് പറയുന്നത് ഞാൻ അറിയാതെ ഇടിച്ചതാണ്, അറിയാതെ ഇടിച്ചതാണ്.
സത്യസന്ധമായി പറയൂ, കള്ളം പറയണ്ട.
സത്യം പറയണം,
പൊതുവെ നിങ്ങൾ കള്ളങ്ങൾ പറയുന്നു, പൊങ്ങച്ചം പറയുന്നു എന്നൊരു പേര് ദോഷം നിങ്ങൾക്ക് ഉണ്ട്.
പൊങ്ങച്ചല്ല, ഞാൻ എൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇത് പിന്നെ ഈ പൊങ്ങച്ചൊന്നും ആയിരിക്കത്തില്ല. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ലടോ. ഞാൻ ഒരു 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 വേറെ ഒരു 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 0.1% ഒക്കെ പറഞ്ഞിട്ടുള്ളൂ.
ദേ പിന്നെയും പൊങ്ങച്ചമാണോ?
അല്ലല്ല, അത് വേണ്ട, അത് വിട്ടളാ, അത്
അല്ല ഷാനിക്ക.
SP എന്നൊരു പേര് നിങ്ങൾക്ക്
വിട്ടളാ.
അപ്പം നമ്മൾ കേട്ടൊന്നും പൊങ്ങച്ചം അല്ലായിരുന്നു ഗൈസ്. 0.1% പൊങ്ങച്ചം മാത്രമേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അണ്ണൻ അങ്ങാണ്ട് 10% പറഞ്ഞിരുന്ന അയ്യോ അണ്ണൻ ഇപ്പം ബഹിരാകാശത്ത് വരെ പോയുള്ളൂ, അണ്ണൻ ഈ ഗാലക്സി വിട്ടേ പോയേനെ. അങ്ങനൊന്നും പറയാൻ കാര്യമായി.
ചോദിക്കട്ടെ, മലയാള ബിഗ് ബോസ് സീസൺ 6 കപ്പ് അർഹതയുള്ള കരങ്ങളിലേക്കാണ് എത്തിച്ചേർന്നതെന്ന് വിശ്വസിക്കുന്നുണ്ട്?
ഒരിക്കലും അല്ല.
Why you are disappointed?
I am really disappointed. Yeah,
ആരെയാണ് കപ്പ് ഡിസേർവ് ചെയ്യുന്നത് പ്രതീക്ഷിക്കുന്നത്?
എനിക്ക് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മാനഹാനി പെട്ട്, വേദനപ്പെട്ട്, വെക്കപ്പെട്ട്, അപമാനപ്പെട്ട്, ഓരോ ദിവസവും പല പല രീതിയിലുള്ള മൈൻഡിട്ട് കളിച്ച് പല അവിടെ കോൺട്രവേഴ്സി ഉണ്ടാക്കി ഈ ഷോയ, അതായത് റോക്കി പോയതിന് ശേഷം ഈ ഷോ കൊണ്ടുപോയത് ഒരേ ഒരാളുണ്ടെങ്കിൽ അത് ജാസ്മിൻ മാത്രമാണ്. ഞാൻ അംഗീകരിക്കും. ഓക്കെ, സോ ജാസ്മിന് മിനിമം നിങ്ങൾ ഫസ്റ്റ് കൊടുത്തില്ലെങ്കിൽ ഒരു സെക്കൻഡെങ്കിലും നിങ്ങൾക്ക് ജാസ്മിൻ, എന്തുകൊണ്ടാണ് നിങ്ങൾ ജാസ്മിനെ തടയുന്നത്? കാര്യം ആ ഷോയിൽ അല്ല, ജനങ്ങൾ എനിക്കത് അറിഞ്ഞൂടാ, എനിക്ക് അത് ആലോചിച്ചിട്ട് പിടിയിട്ട് കാര്യം എനിക്ക് തോന്നുന്നു
ഞാനല്ല, ജനങ്ങളാണ് അതിന് മറുപടി പറയേണ്ടത്.
എൻ്റെ പൊന്ന് റോക്കി അണ്ണ, ജാസ്മിൻ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ജിൻഡോയെക്കാളും കൂടുതൽ കണ്ടന്റ് ജാസ്മിൻ കൊടുത്തിട്ടുണ്ട്. സംഭവം ശരിയൊക്കെ തന്നെ. പക്ഷെ കൊടുക്കുന്ന കണ്ടന്റ് ജനങ്ങളും കൂടി ഇഷ്ടപ്പെടണം. അല്ലാതെ റോക്കി അണ്ണ ഇഷ്ടപ്പെട്ടിട്ട് മാത്രം കാര്യമില്ല. അവൾ കൊടുത്ത കോണ്ടന്റ് അവിടെ വീട്ടുകാർക്ക് പോലും ഇഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെയാണോ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്? നമ്മളെന്തിനൊക്കെ ചെയ്യുമ്പോൾ ജനങ്ങൾ അതിനെ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് ഇവക്ക് കൊടുത്തില്ലേലും വേണ്ടിയില്ല സെക്കൻഡ് മറ്റേ വാഴർജുന് കൊടുക്കാമെന്ന് വിചാരിച്ചത്, ഫസ്റ്റ് ജിൻഡോയ്ക്കും കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഈ സീസണിൽ പ്രത്യേകിച്ച് ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻ്റ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള സെറ്റപ്പിലാണ് ഈ വട്ടത്തെ കപ്പൊക്കെ കൊടുത്തേക്കുന്നത്. ഫസ്റ്റും സെക്കൻഡ് തേർഡും ഒക്കെ കൊടുത്തേക്കുന്നത്. എല്ലാം കുറേ ക്ലിൻ്റൻ ഞൗണിക്ക കണ്ടസ്റ്റൻസ് ആയിരുന്നു ഈ വട്ടത്തത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
പറയുന്നേ ജിൻഡോ ഭാഗ്യത്തിന്റെ പേരിൽ അതോ വോട്ടിന്റെ പേരിൽ മാത്രം കിട്ടിയെന്നാണോ വിശ്വസിക്കുന്നത്?
ജിന്റോയ്ക്ക് അത് എനിക്ക് ഞാൻ കണ്ട 16 ദിവസത്തെ ജിൻഡോ എങ്ങനെ കപ്പെടുത്തെന്ന് എനിക്ക് ഊഹിക്കാനേ പറ്റുന്നില്ല. കാര്യം ഞാൻ ആദ്യം ഞാൻ നോമിനേറ്റ് ചെയ്ത ആൾ ജിന്റോയാണ്.
ഓക്കെ.
ജിൻഡോ വഴിതെറ്റി വന്ന ഒരാളിനെ പോലെയാണ് എനിക്ക് അവിടെ തോന്നിയത്. പബ്ബപ്പാട്ട് പരക്കം പായുന്ന ഒരാൾ ജിന്റോയ്ക്കൊന്ന്. പക്ഷേങ്കിൽ
ജിൻഡോ കപ്പെടുത്തിലാണെങ്കിൽ നല്ല വിഷമമുണ്ട് ഗൈസ്. ഇപ്പം ജിന്റോയുടെ ഒരു കേസ് നമ്മളെടുത്ത് നോക്കുവാണെങ്കിൽ നമ്മൾ പുള്ളി ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഡേ തൊട്ട് നമ്മൾ ജിൻഡോ എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ വീക്കിലും പുള്ളിക്ക് ഓരോ വീക്കിൻ്റേതായിട്ടുള്ള ഒരു മാറ്റങ്ങൾ പുള്ളിക്ക് വന്നിട്ടുണ്ട്. റോക്കിയുള്ള സമയത്തുള്ള ജിൻഡോ അല്ല 90-ാമത്തെ ദിവസത്തേക്ക് ജിൻഡോ. കാര്യം പുള്ളി അത്രയും ചേഞ്ച് ആയിട്ടുണ്ട് സീരിയസ്ലി. സംസാരത്തിലാണെങ്കിലും ഓരോ പ്രവർത്തികളിലാണെങ്കിലും ചീത്തവളിയിലാണെങ്കിലും എല്ലാത്തിലും പുള്ളി ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ്ഡ് ആയിട്ടുണ്ട്. മേ ബി ആ ഒരു കാര്യമായിരിക്കും ആളുകൾക്ക് ഇഷ്ടപ്പെട്ടത്. അങ്ങേരുടെ ഒരു സിംപ്ലിസിറ്റി, ആ ഒരു സംഭവമായിരിക്കും ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ടായിരിക്കും അങ്ങേർക്ക് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നതും കിട്ടിയതും. അങ്ങനെ ചലഞ്ച് ചെയ്യാൻ വേണ്ടി മാത്രം അതിന് വേറെ ആരും അവിടെ ഇല്ലതാനും. അപ്പോൾ പിന്നെ ഇച്ചിരി കൂടെ ഡിസർവിങ് ആയിട്ടുള്ള അങ്ങേര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങേര് കൊടുത്ത്, അത്രേ ഉള്ളൂ.
ഏറ്റവും കൂടുതൽ ഇൻസൾട്ട് ചെയ്യുന്നതിന് ഇപ്പൊ എന്നെ സത്യം പറഞ്ഞാൽ അവൻ ഒരു അടി അടിച്ചെങ്കിൽ പോലും എനിക്ക് അത്രയും ഫീൽ ചെയ്യില്ലായിരുന്നു. അവൻ എന്നെ ഇങ്ങനെ ആക്കിയപ്പോഴത്തേക്കും താടിയിൽ പിടിച്ചപ്പോൾ അതെനിക്ക് എനിക്ക് അത്രയും ഇൻസൾട്ടിങ് എൻ്റെ ഉള്ളിൽ എനിക്ക് ഫീൽ ചെയ്തു. അപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ കൺട്രോൾ പോയി, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ. എന്നിട്ടും ഞാൻ പറഞ്ഞു ഇനി എന്നെ തൊടലെന്ന് വീണ്ടും അവനെ ഓൺ ചെയ്തു.
ആ
അതും കേൾക്കാണ്ട് അവൻ ആരും കാണാത്ത രീതിയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ നൈസായിട്ട് തൊട്ടു.
ആ
അപ്പോൾ അതാണ് ഗൈസ് കാര്യം. അണ്ണൻ്റെ സുന ഇരിക്കുന്നത് താടിക്കകത്താണ്. അണ്ണൻ്റെ സുനയിൽ തൊട്ടപ്പം റോക്കിക്ക് പൊട്ടി. അണ്ണൻ്റെ താടി എന്ന് പറഞ്ഞാൽ അണ്ണൻ്റെ എൻ്റെ പൊന്നോ, അണ്ണനെ പീഡിപ്പിക്കുന്നതിന് തുല്യമാണ് അണ്ണൻ്റെ താടി തൊടുന്നത്.
ഇപ്പൊ നിങ്ങൾ എന്നെ ചൈൽഡിഷ് എന്ന് പറഞ്ഞപ്പോ നിങ്ങൾ ഈ അടി അടിച്ചു കഴിഞ്ഞാൽ ഈ അടി അടിച്ചതിന് ശേഷം നിങ്ങൾ അകത്ത് പോയിരുന്ന് കരഞ്ഞല്ലോ,
അല്ല ശാരിക, ശാരിക.
കരഞ്ഞു.
ഏങ്ങി ഏങ്ങി കരഞ്ഞല്ലോ, മോങ്ങി കരഞ്ഞല്ലോ, അതിനെക്കുറിച്ച് നിങ്ങൾ തിരിച്ച് വിഷമോ?
ആ അതാ അതാ വിഷമം വിഷമം, എന്റെ സങ്കടം, എന്റെ വിഷമം.
മനുഷ്യരല്ലേ?
ആ അതാ എന്റെ
അതൊരു ആയിരുന്നില്ലേ അത്?
ആ ഒരു സാധനം പറയുമ്പോൾ അണ്ണൻ ഇപ്പോഴും ഭയങ്കര ഒരു വളിച്ച പോകുന്നതാണ് കേട്ടോ. അകത്ത് പോയി കിടന്ന കരയുന്ന സീറ്റ് മൂക്കളേക്ക് വലിപ്പിച്ച് എന്ന് പറഞ്ഞാൽ ഒന്നാന്തരം കരഞ്ഞു മെഴുകൽ. ഈ സീസണിലുള്ള ഏറ്റവും സൂപ്പർ കരച്ചിലതായിരുന്നു അത്. ആ ഒരു സീൻ ഓർക്കുമ്പോൾ തന്നെ ജോക്കി ബായിക്ക് നല്ല വേണ്ടായിരുന്നു പുല്ല് ഇടിച്ചിട്ട് അതുവഴി അങ്ങ് പോയാൽ മതിയായിരുന്നു എന്ന് ഓർക്കുന്നു. ഇത് വൻ മാസമൊക്കെ കാണിച്ച് വന്ന് ഇടിച്ച് പൊളിച്ചിട്ട് അതിൻ്റെ അകത്ത് കിടന്നില്ല പിള്ളേർ നിക്കറി തൂറിക്കിടന്ന് കരയുന്ന മാതിരി കരച്ചിൽ. അതൊക്കെ വല്ല ഒന്നാമതൊരു കോണ്ടന്റ് ആയിരുന്നു കേട്ടോ. ഉള്ള കാര്യം പറയല്ലോ, ആ ഒരു ഫസ്റ്റ് കുറച്ച് വീക്ക് ഉണ്ടായിരുന്നല്ലോ രതീഷിൻ്റെ ആണെങ്കിലും ഈ സിജോടെ, അതൊക്കെ സംഭവം നല്ല നല്ല കളർഫുൾ സാധനങ്ങളായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറേയും കൂടെ ഒരു നല്ല കുറച്ച് കോണ്ടന്റ് കിട്ടിപ്പോലെ. ഇപ്പം ജാസ്മിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയിലേക്ക് ഇത്രയും ഒതുങ്ങി പോകത്തില്ലായിരുന്നു ഈ ഒരു സീസൺ.
അടിക്കുന്ന ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് എനിക്ക് യഥാർത്ഥത്തിൽ അത് എൻ്റെ കൺട്രോളിലല്ലായിരുന്നു അത്രയും സമയം. ഇപ്പം നിങ്ങൾ പറയുമല്ലോ, ഞാൻ ഒരു ഞാൻ ചെയ്ത് പോയടോ, നമ്മൾ തന്നെ പറയുമല്ലോ, ഞാൻ
സത്യം പറഞ്ഞാൽ റോക്കിയെ പോലെ മൈൻഡ് കൺട്രോൾ ഇല്ലാത്ത ഒരാൾക്ക് പറ്റിയ ഒരു പ്ലാറ്റ്ഫോം അല്ല ബിഗ് ബോസ് സീസൺ 6.
മൈൻഡ് കൺട്രോൾഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ല ഇല്ല, എനിക്ക് ചിലപ്പോൾ ആയിരിക്കും, എനിക്ക് ഇത്രയും ഇതിൽ ഇത്ര അപമാനമൊന്നും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
കാരണം ഇങ്ങനെ പ്രൊവോക്ഡ് ആയ എല്ലാവരും തല്ലില്ലേ നിങ്ങൾ?
അല്ല, ചില സാഹചര്യങ്ങൾ.
എത്രയാവാൻ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, പക്ഷെ ഞാൻ ഇടിച്ചു പോകും. എടാ ഇവൻ എങ്ങനെ ഈ സൈക്കോളജി ടെസ്റ്റ് പാസ്സായി എനിക്കിത് മനസ്സിലാവാത്തത്. കാര്യം റോക്കിയെ പോലൊരാൾ ഒരിക്കലും സൈക്കോളജി ടെസ്റ്റ് പാസ്സാവത്തില്ല. ഇതിനകത്ത് ഈ ഒരു ആ ഒരു ഇങ്ങനെ എടുത്തതിനകത്ത് ഈ ഹാഫീസിൻ്റെയൊക്കെ നല്ല കൈയുണ്ട് കേട്ടോ. ഉള്ള കാര്യം പറയാം, എനിക്കിതുപോലെ പൈസ മേടിച്ചിട്ട് വല്ല മേടിച്ച് എടുത്തായിരിക്കും ഇങ്ങനെ, അല്ലാതെ എനിക്ക് തോന്നുന്നില്ല ഇങ്ങനെ ഒരിക്കലും ഒരു കാരണവശാലും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു സാധനത്തിൻ്റെ സൈക്കോളജി ടെസ്റ്റ് പാസ്സാവാനുള്ള ഒരു ക്വാളിറ്റി ഇങ്ങേർക്കില്ല. കാര്യം അത്രയ്ക്ക് അഗ്രസീവാണ് പുള്ളി, അത്രയും അഗ്രസീവാണ്. ഇപ്പം തന്നെ പറയുമ്പോൾ പോലും അത്രയൊന്നും അവന്മാർ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ഞാൻ ഇടിക്കും എന്നുള്ള മൈൻഡ് സെറ്റിലാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ആ ഹാങ്കർ ഇടിയിട്ടാ രക്ഷപ്പെട്ടത് ഭാഗ്യം. എന്തായാലും നമ്മുടെ ജോക്കി അണ്ണൻ ഇറങ്ങിയതിന് ശേഷം ഇപ്പോഴാണ് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു മെയിൻ ചാനലിൽ ഇപ്പോഴാണെന്ന് തോന്നുന്നു ഇൻ്റർവ്യൂ കൊടുക്കുന്നത്. ഇടയ്ക്ക് തൊപ്പിയുടെ എവിടെ പോയിട്ട് നാണം കെട്ട് നാഗണ്ട കഞ്ഞിയായി തിരിച്ചു വന്നായിരുന്നു. നമുക്കകത്ത് നിന്നപ്പോൾ നമുക്ക് തോന്നി ആ ഇവൻ കപ്പെടുത്താൽ കൊള്ളായിരുന്നു. അണ്ണൻ പുറത്തിറങ്ങി അണ്ണൻ്റെ യഥാർത്ഥ ഗുണം കണ്ടപ്പോൾ മനസ്സിലായി, ഈശ്വരൻ ഇവൻ പുറത്ത് വന്നെന്തായാലും നന്നായി, കപ്പെടുക്കാഞ്ഞത് കാര്യമായി എന്ന് നമുക്ക് മനസ്സിലായി. ഈ വട്ടത്തെ കണ്ടസ്റ്റൻസിനെ സെലക്ട് ചെയ്തവനെ സമ്മതിച്ചു കൊടുക്കണം കേട്ടോ. അവനെ സമ്മതിക്കാതെ വയ്യ. എങ്ങനെ ഇത്രയും കിടിലമായിട്ട് ഇത്രയും കറക്റ്റ് കൂതറ കണ്ടസ്റ്റൻസിനെ നോക്കി സെലക്ട് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്ന് വെച്ചാൽ ഓരോന്നും ഒന്നിനൊന്നിന് മെച്ചം. നമ്മളെ ചപ്ലാച്ചി കണ്ടസ്റ്റൻസ് അല്ലാണ്ട് കാര്യം വെച്ചാൽ ഒരെണ്ണത്തിന് അതുപോലെ ഒരു നല്ലത് പറയാനില്ലടേ. ഒന്നിനകത്ത് അത്യാവശ്യം ഇവൻ സൂപ്പറുടെ കിടിലം സൂപ്പർ കണ്ടസ്റ്റന്റ്, ഇവൻ കപ്പിന് 100% ഡിസർവിങ് ആണ് എന്ന് പറയാൻ അങ്ങനെ ആരും ഇല്ല. ജിന്റോയ് കപ്പ് കിട്ടി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തമ്മിൽ ഭേദം തൊമ്മൻ, ആ സെറ്റപ്പിലാണ് ജിന്റോയ് കപ്പ് കിട്ടിയത്. ഇപ്പൊ കഴിഞ്ഞ സീസണൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അഖിൽമാരാർ ഒരു 50 ദിവസം കഴിഞ്ഞപ്പോഴേ നമുക്ക് മനസ്സിലായി അഖിൽമാരാറിനെ ആ ഒരു അത്രയും നല്ലൊരു ഗെയിമർ വേറെ ഇല്ല. ഇപ്പോൾ കപ്പ് മേടിച്ചില്ലെങ്കിൽ പോലും റോബിൻ രാധാകൃഷ്ണനാണെങ്കിലും നമ്മുടെ രജിത് സാറൊക്കെ ആണെങ്കിലും അവരൊക്കെ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്. ഓക്കെ, ഇവരൊക്കെ കപ്പിന് ഡിസർവിങ് ആയിരുന്നു, 100% ഡിസർവിങ് ആയിരുന്നു എന്നൊരു സംഭവമുണ്ട്. പക്ഷേ ഈ സീസണിൻ്റെ പ്രത്യേകതയാണ്, ഈ സീസണിൽ ഒരാൾ പോലും എന്താ പറയുക 100% ഡിസർവിങ് ആയിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് സെലക്ട് ചെയ്ത് ഇവരെയൊക്കെ സെലക്ട് ചെയ്തവരെ സമ്മതിക്കണം കേട്ടോ. അയ്യോ, വല്ലാത്തൊരു മാറ്റിപ്പിടിയായിപ്പോയി. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. അപ്പം ശരിക്കും വരും.